അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വിശ്വാസികളെ, ഒരുപാട് ആളുകൾ കഴിഞ്ഞ വീഡിയോക്ക് താഴെ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു എല്ലാ ആളുകളുടെ എല്ലാ ഉദ്ദേശങ്ങളും നാഥനായ റബ്ബ് പൂർത്തിയാക്കി തരട്ടെ, എല്ലാ പ്രയാസങ്ങളുള്ള മാറ്റിത്തരട്ടെ. വലിയ സന്തോഷമുള്ള ജീവിതം നമുക്കൊക്കെ അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് പരസ്പരം എല്ലാ വിഷയങ്ങൾക്കും വേണ്ടി ദുആ ചെയ്യുക. നിങ്ങളുടെ ദുആ വസിയ്യത്തുകൾ കമൻ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഒരു ഇസ്ലാമിക് ചോദ്യം ചോദിക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. നിങ്ങളെല്ലാ ആളുകളും അതിന് ഉത്തരം കമൻറ്റ് ചെയ്യണം. നമുക്ക് ആരാണോ കൃത്യമായിട്ട് ഉത്തരം പറയുന്നത് അതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ആളുകൾക്ക് ഈ മാസത്തിൽ നമുക്ക് സമ്മാനങ്ങൾ നൽകണം ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ചോദ്യമെന്ന് പറയുന്നത്, ഖുർആനിൽ പേര് പറയപ്പെട്ട ഏക സ്ത്രീ ആരാണ്? നാമം എന്താണ്? ഖുർആനിൽ പേര് പരാമർശിക്കപ്പെട്ട ഏക സ്ത്രീ ആരാണ്? എന്താണ് ആ പേര് എന്നത്? ആ പേര് മാത്രം എഴുതിയാൽ മതി. നിങ്ങൾ കമൻറ്റിൽ എഴുതുക. നിങ്ങൾ ദുആ വസിയ്യത്തുകൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. അള്ളാഹു നമ്മുടെ എല്ലാ വിഷയങ്ങളും റാഹത്തിലും സന്തോഷത്തിലും ആക്കി തരട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ഈ എപ്പിസോഡിൽ നമുക്ക് സാമ്പത്തികമായ പ്രയാസങ്ങൾ കൊണ്ട് വല്ലാതെ കഷ്ടപ്പെടുന്ന ആളുകളാണ് നാം പലപ്പോഴും. അവിടെയൊക്കെ ജീവിതത്തിൽ ഒരിക്കൽ നല്ല റാഹത്തും സന്തോഷമുള്ള ജീവിതം നമുക്ക് ഉണ്ടായിട്ടുണ്ടാകും. പരീക്ഷണങ്ങൾ പോലെ പിന്നീട് നമ്മുടെ ജീവിതത്തിൽ കയറിക്കൂടിയ ചില പരീക്ഷണങ്ങളായിരിക്കും ചിലപ്പോൾ ഈ സാമ്പത്തികമായ പ്രതിസന്ധി, ദാരിദ്ര്യം എന്നൊക്കെ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, അതില്ലാതിരിക്കാൻ കുറച്ച് കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് അടുത്ത എപ്പിസോഡുകളിലൂടെ നമ്മൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഏതായാലും ഇന്നത്തെ എപ്പിസോഡിൽ രണ്ട് കാര്യങ്ങളാണ് ഓർമ്മപ്പെടുത്തുന്നത്. ഈ രണ്ട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിത്യമായിട്ട് നാം സൂക്ഷിക്കുക. നല്ല ബഹുമാന ആദരവുകളോടെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റിയാൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഇത്തരം പരീക്ഷണങ്ങൾ, പലപ്പോഴും മനുഷ്യൻ്റെ പരീക്ഷണങ്ങളെന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിലെ തെറ്റുകൾ കാരണം കൊണ്ടാണ്. അത് ഉറപ്പാണ്. എന്ത് വിഷയത്തിലാണെങ്കിലും നിങ്ങൾ പരീക്ഷിക്കപ്പെടുന്നത് ജീവിതത്തിൽ തെറ്റുകൾ കാരണം കൊണ്ടാണ്. അപ്പോൾ ചില ആളുകൾ പറയും, ഉസ്താദെ, എൻ്റെ ജീവിതം മുതൽ ഇന്ന് വരെ ഒന്ന് റാഹത്തായിട്ട് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. അതിന് കാരണം നിങ്ങളുടെ തലമുറകളായി നടന്നു വരുന്ന ചില തെറ്റുകുറ്റങ്ങൾ ചിലപ്പോൾ അള്ളാഹു പരീക്ഷിക്കപ്പെടുന്നതായിരിക്കാം. എന്നും അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങൾ വരുന്നത് നമ്മുടെ തെറ്റുകൾ കാരണം കൊണ്ടാണ്. അത് പൊറുപ്പിക്കാനായിരിക്കാം, ഇല്ലെങ്കിൽ നാം എങ്ങനെയാണ് ഇതിനെ അക്സെപ്റ്റ് ചെയ്യുക എന്നതിനെ ചിന്തിച്ചുകൊണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമ്മുടെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ കാരണം കൊണ്ട് അള്ളാഹു പരീക്ഷിക്കപ്പെടുന്നതിൽ നിന്ന് മാറാൻ വേണ്ടി ചില കാര്യങ്ങൾ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇത് നമ്മുടെ ജീവിതത്തിൽ നാം ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ ഇത്തരം പ്രതിസന്ധികൾ, സാമ്പത്തികമായ പ്രതിസന്ധി പ്രശ്നങ്ങൾക്കൊക്കെ അള്ളാഹു പരിഹാരം നൽകുമെന്നുള്ളതാണ്. അതിൽ ഒന്നാമതായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത് പ്രിയപ്പെട്ടവരെ, സുബഹിൻ്റെയും സുബഹിൻ്റെ ബാങ്കിൻ്റെയും സുബഹി നിസ്കാരത്തിൻ്റെ ഇടയിലുള്ള സുന്നത്ത് നിസ്കാരം നമ്മുടെ ജീവിതത്തിൽ വിട്ടുപോകാതെ ഒരു മനുഷ്യൻ പിന്തുടരുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ പ്രയാസങ്ങൾ അള്ളാഹു മാറ്റിത്തരും എന്നുള്ളതാണ്. നിങ്ങൾ വേണമെങ്കിൽ പരീക്ഷിച്ച് നോക്കിക്കോളൂ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് തന്നെ സുബഹി ബാങ്ക് കൊടുത്ത അതിൻ്റെ ഇടയിൽ കിട്ടുന്ന 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം എൻ്റെ ജീവിതത്തിൽ നിങ്ങളുടെ ജീവിതത്തിലും പ്രാധാന്യത്തോടെ അതിനെ കാണാൻ പറ്റിയാൽ അവരുടെ ജീവിതം വലിയ ബർക്കത്തായിട്ട് അള്ളാഹു മാറ്റിയെടുക്കും, തീർച്ചയാണ്, ഒരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ആദ്യത്തെ റക്അത്തിൽ സൂറത്തുൽ കാഫിറൂൻ ഓതുക, രണ്ടാമത്തെ റക്അത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദ് അഥവാ സൂറത്തുൽ ഇഖ്ലാസ്. ഈ രണ്ട് സൂറത്തുകൾ കൊണ്ട് സുബഹിൻ്റെയും ബാങ്കിൻ്റെയും സുബഹിൻ്റെ ഇടയിലുള്ള സുന്നത്ത് നിസ്കാരം കൃത്യമായിട്ട് നിസ്കരിക്കുകയും അതിൻ്റെ ഇപ്പോൾ പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നത് ഫർളിൽ മാത്രം എല്ലാ സുന്നത്തുകളും ചിലപ്പോൾ ശ്രദ്ധിക്കുക, ഫർളിൽ പോലും സുന്നത്തിൽ ശ്രദ്ധിക്കാത്തവരാണ് നാം. അതുകൊണ്ട് തന്നെ ഒരു നിസ്കരിക്കുമ്പോൾ അല്ലെങ്കിൽ ഉളു കൊടുക്കുമ്പോൾ അതിൻ്റെ എല്ലാ പരിപൂർണതയിലുള്ള നിസ്കാരം അല്ലെങ്കിൽ ഉളുവായിട്ടത് മാറണം. നിസ്കരിക്കുമ്പോൾ എല്ലാ സുന്നത്തുകളും അക്ഷരമ്പത് ജീവിതത്തിൽ പകർത്തി തെറ്റുകുറ്റങ്ങളില്ലാത്ത രീതിയിലുള്ള നിസ്കാരങ്ങൾ, അത്തരം നിസ്കാരങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോഴാണ് അതിന് പ്രതിഫലം അള്ളാഹുവിൻ്റെ അടുക്കൽ കബൂലിയത്തുണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് അത്തരം വിഷയങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്യണം. അപ്പോൾ ഈ സുന്നത്ത് നിസ്കരിച്ച ശേഷം 11 പ്രാവശ്യം ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് സൂറത്തുൻ നസ്ർ 11 പ്രാവശ്യം നാം നിത്യമായിട്ട് ജീവിതത്തിൽ ഓതുക. ഈ 11 പ്രാവശ്യം അക്ഷരത്തെറ്റ് കൂടാതെ ഓതണം, തിരക്ക് കൂട്ടി ഓതണ്ട, ഫാസ്റ്റിൽ ഓതണ്ട. ഈ 11 പ്രാവശ്യം സൂറത്തുൻ നസ്ർ ഓതിയതിന് ശേഷം ആത്മാർത്ഥമായിട്ട് നമ്മുടെ ഈ പ്രതിസന്ധി അള്ളാഹുവിനോട് പറഞ്ഞുകൊണ്ടേയിരിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് പരിഹാരം കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്ത് നമുക്ക് തീർച്ചയായിട്ടും അതിന് പരിഹാരം ഞാൻ വേറെ നിങ്ങൾക്ക് നിർദ്ദേശിച്ചു തരും. ഇതിൽ തന്നെ നമ്മുടെ പ്രശ്നത്തിനുള്ള പരിഹാരം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നാം സൂറത്തുൻ നസ്ർ ഓതുക. അതിനുശേഷമുള്ള ദുആയിൽ റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിന അദാബന്നാർ. എങ്ങനെ എല്ലാവരും പറഞ്ഞു? റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിന അദാബന്നാർ എന്ന ദുആ ആ ശേഷമുള്ള ദുആയിൽ ഉൾപ്പെടുത്തുകയും ചെയ്യുക. തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, സുബഹിക്ക് അപ്പോൾ സുബഹി ഖളാക്കിയിട്ട് ഉറങ്ങുന്ന ആൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നും ഉണ്ടാവില്ല, നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു ബർക്കത്തുള്ള തരൂല. അപ്പോൾ ചോദിക്കും, കാഫിരീങ്ങളും മറ്റുള്ള ആളുകളും നിസ്കരിക്കാത്ത എത്ര സമ്പന്നരുണ്ട്. അത് ദുനിയാവാണ് അവരുടെ ജീവിതം, ആഖിർ ലോകത്തോർക്കൊന്നുമില്ല. മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം ആഖിറാണ് പ്രധാനം, ദുനിയാവിലൊന്നുമില്ല. അതുമാത്രം മനസ്സിലാക്കിയാൽ മതി. അതുകൊണ്ട് തന്നെ നമുക്കിത്തരം പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കും മാറ്റം ഉണ്ടാകാൻ ഇത്തരം വിഷയങ്ങൾ നാം പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇനി രണ്ടാമതൊരു കാര്യം, കാര്യം പറഞ്ഞതിന് മുമ്പ് ഇൻഷാ അല്ലാഹ് നമ്മുടെ ഒറിജിനൽ തേന് നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്. ഒറിജിനൽ കാട്ടുതേനാണ്, പെട്ടിത്തേനല്ല, നാട്ടുതേനല്ല. അതുകൊണ്ട് തന്നെയാണ് കുറച്ച് പൈസ കൂടുതലാണ് അതിന്. നിങ്ങൾ വാങ്ങി ഉപയോഗിച്ച നിങ്ങളെ എല്ലാ രോഗങ്ങൾക്കും തേനിൽ പരിഹാരമുണ്ട്.
ആവശ്യമുള്ള ആളുകൾ നമ്മൾ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ ഒറിജിനൽ നാടൻ പശുവിൻ നെയ്യ് നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്. അതും ആവശ്യമുള്ളവർ നമ്മുടെ മക്കൾക്ക് കൊടുക്കുമ്പോൾ കമ്പനി നെയ്യൊന്നും കൊടുക്കാതിരിക്കുക. ഇത്തരം നല്ലത് മാത്രം. ഇത് എൻ്റെ നിന്ന് വാങ്ങാൻ വേണ്ടി പറയുന്നതല്ല, നിങ്ങൾ നാട്ടിൽ നിന്ന് വാങ്ങിയാലും പ്രശ്നമില്ല. നാടൻ അത്തരം കെമിക്കൽ ഇല്ലാത്തത് തന്നെ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ ഒന്നാമത്തെ കാര്യം പറഞ്ഞല്ലോ, സുബഹി നിസ്കാരത്തിൻ്റെയും സുബഹിൻ്റെ സുന്നത്തിൽ നാം ചെയ്യേണ്ട വിഷയങ്ങൾ. അപ്പോൾ രണ്ടാമതായി ശ്രദ്ധിക്കുന്നത് ഭക്ഷണത്തെ ബഹുമാനിക്കുക എന്നുള്ളതാണ്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പ്രയാസങ്ങൾ വരുന്നത് ഭക്ഷണങ്ങളെ ബഹുമാനിക്കാൻ നാം തയ്യാറാകുന്നില്ല. തീർച്ചയാണ് ഭക്ഷണത്തെ കൃത്യമായിട്ട് ബഹുമാനിക്കണം. ബഹുമാനം എന്ന് പറയുമ്പോൾ ഒരു വറ്റ് പോലും, ഒരു അരിക്കഷ്ണത്തിലുള്ള ചോറ് പോലും, അല്ലെങ്കിൽ ഒരു ഇത്തിരി നമ്മുടെ ഭക്ഷണമായിട്ട് കരുതുന്ന ഒരു വസ്തുവിനെ പോലും വേസ്റ്റാക്കാതെയുള്ള ജീവിതം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, പല വീടുകളിൽ നമുക്ക് കാണാം ഭക്ഷണം ഇങ്ങനെ വിളമ്പി അതിലേക്ക് ഈച്ചകൾ വന്നിരുന്ന് തുറന്ന് വെച്ച് കുറേ സമയം കാത്തു വെച്ച് ഇങ്ങനെ കിടക്കുന്നതായി. ചില ആളുകളുടെ ഭക്ഷണങ്ങളോ ഫ്രീസറിൽ സൂക്ഷിക്കുക, 4ഉം 5ഉം ദിവസവും ഭക്ഷണ സാധനങ്ങൾ, അത് ഇറച്ചി ആയിക്കോട്ടെ കോഴി ആയിക്കോട്ടെ, ഈ രീതി തന്നെ തെറ്റാണ്. നമ്മുടെ ആരോഗ്യത്തിനും തെറ്റാണ്, നമ്മുടെ ജീവിതത്തിനും തെറ്റാണ്, ബഹുമാന ആദരവിനും തെറ്റാണ്. 1-2 ദിവസമുള്ള അതിന് ഒരു മാന്യത ഉണ്ടെന്ന് പറയാം. ചില ഭക്ഷണങ്ങൾ ഒരിക്കൽ ഉണ്ടാക്കി അത് തീർന്നില്ല, അത് വീണ്ടും ഫ്രിഡ്ജ് വെച്ച്, അത് വീണ്ടും എടുത്തു, അത് വീണ്ടും വെച്ചു. പ്രിയപ്പെട്ടവരെ, അത് അനാദരവാണ്, ഭക്ഷണത്തോടുള്ള അനാദരവാണ്. ഇനി കാൽ നീട്ടി ഭക്ഷണത്തിന് മുമ്പിൽ കാൽ നീട്ടി ഭക്ഷണം കഴിക്കുക, ഇത് അനാദരവാണ്. നമ്മൾ ഇരുന്നതിന് ശേഷം ടേബിളിലേക്ക് ഭക്ഷണം വെക്കുക, നമ്മൾ ഭക്ഷണം വെച്ച ശേഷം ഇരിക്കുന്ന ശൈലി ഒഴിവാക്കുക. അത് ഭക്ഷണത്തിന് അതിൻ്റേതായ ബഹുമാനങ്ങളുണ്ട്. ബിസ്മി ചൊല്ലി മാത്രം ഭക്ഷണം കഴിക്കുക, ഒരു വറ്റ് പോലും നഷ്ടപ്പെടാതിരിക്കുക, ഒന്നുപോലും വേസ്റ്റാക്കാൻ പാടില്ല. അതിൽ എന്ത് വേസ്റ്റ് അത്രത്തോളം നമുക്ക് ഭക്ഷണമായിട്ട് ഉപയോഗിക്കാൻ പറ്റാത്ത സാധനങ്ങൾ ചാടാം എന്നല്ലാതെ, എറിയാമെന്നല്ലാതെ ഭക്ഷണത്തിൽ ഒരംശം പോലും വേസ്റ്റാക്കാൻ പാടില്ല. ആ രീതിയിൽ ഭക്ഷണത്തെ ബഹുമാനിക്കുക. ഇനി നിന്ന് കുടിക്കുന്ന രീതി ഭക്ഷണത്തിന് അനാദരവാണ്. നിന്ന് ഭക്ഷിക്കുന്നത് ഇതെല്ലാം തെറ്റാണ്. അതുകൊണ്ട് തന്നെ നിന്ന് ഭക്ഷിക്കുന്നവർക്ക് മരുന്നില്ലാത്ത രോഗം തന്ന് പരീക്ഷിക്കപ്പെടുമെന്ന് ഹദീസ് നമുക്ക് കാണാൻ കഴിയും. ഇതൊക്കെ വരുന്നത് നമ്മുടെ പ്രതിസന്ധികൾ, നാം ചെയ്യുന്ന തെറ്റുകൾ കാരണം കൊണ്ട് തന്നെയാണ് അള്ളാഹു നമ്മെ പരീക്ഷിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് കാര്യങ്ങൾ നമ്മുടെ പ്രതിസന്ധി മാറാൻ, ബറക്കത്ത് ജീവിതത്തിൽ വരെ രണ്ട് കാര്യങ്ങളാണ് ഇന്ന് ഞാൻ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. ഈ രണ്ട് കാര്യങ്ങൾ നിർബന്ധമായിട്ട് നമ്മുടെ ജീവിതത്തിൽ നാം കൃത്യമായിട്ട് ഉപയോഗിക്കണം. ഒന്ന്, സുബ്ഹിൻ്റെ ആ സമയത്തുള്ള ആ ബറക്കത്ത് നാം നേടുക എന്നുള്ളതാണ്. രണ്ടാമത്, പ്രിയപ്പെട്ടവർ, ഭക്ഷണത്തെ ബഹുമാനിക്കുക എന്നുള്ളത്. ഈ ഭക്ഷണത്തെ ബഹുമാനിക്കാത്തവരാണ് നമ്മുടെ മക്കൾ. മക്കൾക്ക് ഭക്ഷണത്തിൻ്റെ ബഹുമാനം പറഞ്ഞു കൊടുക്കണം. പണ്ട് കാലങ്ങളിലെ ആളുകൾ ഒരു വറ്റ് നിലത്ത് വീണ് കണ്ട ആ മക്കളോട് തന്നെ എടുപ്പിച്ച് കഴുകി ഭക്ഷിപ്പിക്കുന്ന രീതി എൻ്റെ ജീവിതത്തിൽ തന്നെ ഓർമ്മയുണ്ട്. അത് പഠിപ്പിച്ചു കൊടുക്കലാണ് നമ്മുടെ മക്കൾക്ക്. നമ്മുടെ മക്കളെ ജീവിതത്തിലും പ്രയാസങ്ങൾ വരാതിരിക്കാൻ അവർക്ക് ഭക്ഷണം ബഹുമാനം എങ്ങനെയെന്ന് പഠിപ്പിച്ചു കൊടുക്കണം. അത് ബാധ്യതയല്ലേ മാതാപിതാക്കളുടെ. അതുകൊണ്ട് നമ്മുടെ മക്കളും ഭക്ഷണത്തെ അനാദരവായിട്ട് കാണുന്ന അവസ്ഥ ഉണ്ടാകരുത്.
എല്ലാ ഭാഗത്തും എറിഞ്ഞ്, അത് ചെറിയ കുഞ്ഞുങ്ങളാണെങ്കിൽ പോലും എല്ലാ ഭാഗത്തും എറിയുക, അതിനെ ചവിട്ടുക ഒരു സമയത്തുണ്ടാകാൻ പാടില്ല, വേസ്റ്റാക്കാൻ പാടില്ല. അത് കാണുമ്പോൾ തന്നെ അറക്കുന്ന രീതിയിൽ വേസ്റ്റാകുന്ന രീതിയിൽ ഭക്ഷണത്തെ കാണാൻ പാടില്ല. ഇത്തരം വിഷയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഒഴിവാക്കിയാൽ ഒരുപാട് പ്രയാസങ്ങൾ നമുക്ക് അള്ളാഹ് മാറ്റിത്തരും. അള്ളാഹു അത്തരത്തിലാക്കി തരട്ടെ. ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചു. ഇൻഷാ അള്ളാഹ് അടുത്ത എപ്പിസോഡുകളിൽ ബാക്കിയുള്ള വിഷയങ്ങൾ നമുക്ക് പരിചയപ്പെടാം. അള്ളാഹു എല്ലാം തൗഫീഖ് ചെയ്യട്ടെ എന്ന് ദുആ ചെയ്ത് അള്ളാഹു നമ്മുടെ പ്രയാസങ്ങൾ മാറ്റട്ടെ. വീടില്ലാത്തവർ വീട് തരട്ടെ. രോഗങ്ങൾക്ക് അള്ളാഹ് ശിഫ തരട്ടെ. ഇൻഷാ അള്ളാഹ് നമുക്കൊക്കെ വേണ്ടി പരസ്പരം ദുആ ചെയ്യുക. ചോദ്യം മറക്കണ്ട, ഖുർആനിൽ പറയപ്പെട്ട ഏക വനിത ആരാണ്? ഇൻഷാ അള്ളാഹ് അത് കമൻറ്റ് ചെയ്യുക. ദുആ വസിയത്തുകൾ കമൻറ്റ് ചെയ്യുക. പരസ്പരം ദുആ ചെയ്യുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.